നമസ്കാരം. ഇപ്പൊ രാത്രി ഏതാണ്ട് രണ്ടു മണിയായി. രാത്രിയിലെ വെളുപ്പാങ്കാലം രണ്ടു മണിയായി. ഞാൻ ഈ വിഷയത്തിൽ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്തത്. ആദ്യത്തെ വീഡിയോ ചെയ്തു. നമ്മുടെ യൂട്യൂബിന്റെ അൽഗോരിതം അങ്ങനെയാണ്, ഇങ്ങനെയുള്ള സെൻസിറ്റീവ് കേസുകളൊന്നും നമുക്കെടുത്ത് ചെയ്യാൻ പറ്റില്ല. അതൊരിക്കലും എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുറെ ശ്രമിച്ചു, പബ്ലിഷ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോയും കൂടി ചെയ്യാണ്. അപ്പത്തേക്ക് മറ്റൊരു സംശയം കൂടി എനിക്ക് ഉണ്ടായി. ആ സംശയം കൂടി നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നത് സംശയം മാത്രമാണ്. അപ്പോ ഇപ്പൊ ആ പെൺകൊച്ചിന്റെ പേരൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പേര് പറഞ്ഞു തന്നെ ഉടനെ ഇതിൽ ആഡ് സൂട്ടബിലിറ്റി അടിക്കും, അല്ലെങ്കിൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ആലുവയിൽ നടന്ന ആ കൊച്ചിന്റെ ആ മരണവുമായി ബന്ധപ്പെട്ട് അമ്മയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അന്നേ ഞാനൊരു സംശയം, ഇന്നലെ ഞാൻ ഒരു സംശയം പറഞ്ഞിരുന്നു. മറ്റൊന്നുമല്ല, ഇത് അവൾക്ക് ഈ പറഞ്ഞ തലയ്ക്ക് അസുഖമായതോ അല്ലെങ്കിൽ മാനസിക വിഷയമോ ഒന്നുമല്ല. ഇവൾക്ക് ഇതിന്റെ പിന്നിൽ മറ്റൊരാളുണ്ട്, ഇവളുടെ കാമുകനെന്ന് പറയുന്ന മറ്റൊരാളുണ്ട്. ആ കാമുകന് വേണ്ടിയിട്ടായിരിക്കാം ഇവള് കൊന്നത് എന്ന് ഏതാണ്ട് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞതാണ്. അപ്പൊ അത് ശരിവയ്ക്കുന്ന, അതിന് നൂറ് ശതമാനം ശരിവയ്ക്കുന്ന വാർത്തകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ല? അതായത് ഈ കൊച്ചിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നത് മറ്റൊന്നുമല്ല, എന്താണ്, മറ്റാരോ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് ഏ എന്നുള്ളതാണ് ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു റിപ്പോർട്ട് വന്നപ്പോ എന്ത് ചെയ്തു, ഇവര് അവര് ഇവരുടെ സംശയമുള്ള മൂന്നാല് പേരെ കസ്റ്റഡിയിലെടുത്തു. സംശയമുള്ള മൂന്നാല് പേരെ കസ്റ്റഡിയിൽ എടുക്കുന്നു. അതിനുശേഷം രണ്ടുപേരെ, മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുക്കുന്നു, രണ്ടുപേരെ വിട്ടയക്കുന്നു. അതിൽ ഒരാളെ എന്ത് ചെയ്യുന്നു, പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർക്ക് ആരാ ആ പുള്ളിയാണ് ഈ കൊച്ചിനെ പീഡിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതില് ഈ വാർത്തകളിലെല്ലാം പറയുന്നത് ഞെട്ടിക്കുന്ന വൻ ഒരു ട്വിസ്റ്റ് എന്നാ പറയുന്നത്. വൺ ട്വിസ്റ്റ്, ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് അതിനകത്തുണ്ട്. അതുമല്ല, ഈ പറയുന്ന അച്ഛന്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ഒരു ബന്ധുവാണ് ഇത് ചെയ്തത് എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോ അച്ഛന്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവാണ് ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് ഈ പറഞ്ഞ ഈ തള്ളയോട് ഈ തള്ളയോട് രണ്ട് തെറിയ എനിക്ക് വിളിക്കാൻ എന്ന് പറഞ്ഞിട്ട് കാര്യം അന്നേ പറഞ്ഞു, ഇതൊരു കാമുകന് വേണ്ടിയിട്ട് സ്വന്തം കടി തീർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കൊച്ചിനെ എന്ത് ചെയ്തു, കൊണ്ട് എറിയുകയും ചെയ്തു. അതായത് കാമുകന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, കൊച്ചിനെ കൊണ്ട് പിന്നെ കാഴ്ചവെച്ചു, പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. സംഭവം ഇത് തന്നെയായിരിക്കും, പുറത്തു പറയാ അല്ലെങ്കിൽ ആ കൊച്ച് പുറത്തു പറയൂന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ പുറത്തു പറഞ്ഞാൽ എന്റെ കാമുകൻ നഷ്ടപ്പെടും എന്ന് കരുതി കൊച്ചിനെ കൊണ്ട് തീർത്തതാണ് തള്ള. മനസ്സിലായല്ലോ? അതിന് വേറെ രണ്ടഭിപ്രായമൊന്നുമില്ല. ഇത് ഇത് ഞാൻ പറയുന്നതിന്റെ ഒരു സംശയം മാത്രമാണ്, ഇതിനൊരു ക്ലാരിഫിക്കേഷനും കാര്യങ്ങളും. എങ്കിലും ഈ ഒരു കേസ് ആയതുകൊണ്ട്, ഈ ഒരു കൊച്ചിന്റെ കേസായത് എന്റെ സംശയങ്ങൾ ഞാൻ ഇവിടെ പറയുകയും ചെയ്യും. അതാ പക്ഷെ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എന്റെ പൊന്നു സഹോദരൻ, കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ കാണുന്നെങ്കിൽ ക്ഷമിച്ചോളാം. നിങ്ങളുടെ സ്വന്തം കൊച്ചിന്റെ ഇതിന് വേണ്ടിയിട്ട് എന്റെ മനസ്സിന്റെ ഒരു ഇത് കൊണ്ട് ഞാൻ പറഞ്ഞതായിട്ട് ഞാൻ കരുതിയാൽ മതി. മനസ്സിലായോ? എന്റെ മനസ്സിന്റെ ഒരു ആദി കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നി, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. ഇതല്ല ആ പിന്നീട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ നാളെ ഡിലീറ്റ് ചെയ്യും, ഞാൻ മാപ്പം ചോദിക്കാം. പക്ഷെ എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു സംശയം ഉള്ളത് കൊണ്ട് ഞാൻ ഈ സാധനം ഇവിടെ വെക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ ഈ പറയുന്ന മരണത്തിന്റെ അന്ന് മരണത്തിന്റെ അന്ന് ഈ ഒരു ഇന്റർവ്യൂ, എനിക്ക് വൺ ഇന്ത്യ മലയാളത്തിൽ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഈ പുള്ളിയുടെ സഹോദരനായ ഒരാളിരിപ്പുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഓക്കെ,
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടാ, മുന്നേ
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
എൻ്റെ അനിയനാ.
അല്ല തന്നെ.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
ഇവനാണ് ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്നത് കൊച്ചിനെ എന്ന് പറയുകയാണ്. അതായത് ഈ പുള്ളിയുടെ അനുജനാണ്. അനുജ ക്ഷമിക്കുക, ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ അനുജ ക്ഷമിക്കുക. പക്ഷെ ഇതിനകത്ത് നിന്നെ എനിക്കിപ്പോ സംശയമുണ്ട്. നിന്റെ ഈ ഒരു ഓവർ ആക്ടിങ്ങിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഒരു ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് നിന്റെ കരച്ചിൽ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അന്ന് തന്നെ ഈ മരണത്തിന്റെ അന്ന് തന്നെ ഞാൻ വിചാരിച്ചു, ഈ പറയുന്ന അച്ഛൻ മര്യാദയ്ക്കിരിക്കുന്നു, ഇവൻ ഈ ഒരു ഇവന്റെ കരച്ചിൽ ഒരു ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്. ഉണ്ടോ ഇല്ലേ നിങ്ങൾ പറഞ്ഞു? ഇവന്റെ കരച്ചിൽ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ പൊന്നനിയ, അതാ പക്ഷേ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ഞങ്ങൾ ക്ഷമിക്കുക. നിന്റെ മോളെ പോലെ നിന്റെ മോളെ വേണ്ടി നിന്റെ മോളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറഞ്ഞു പോയെന്ന് കരുതുക. പക്ഷെ ഈ ഒരു സാധനം കാണുമ്പോൾ എനിക്കതിൽ ചെറിയ ഡൗട്ട് ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ട് തോന്നണമെങ്കിൽ പറ. കാരണം ഞാൻ ഈ ഡൗട്ട് വെക്കാൻ കാരണം ഒന്നാമത് ഇവന്റെ ഈ കരച്ചിൽ, ഇവൻ അമിതമായിട്ടുള്ള സങ്കടം പ്രകടിപ്പിക്കുന്നുണ്ട് ഇതിനകത്ത്. സന്ധ്യാം കുല്ലുവ പിന്നെ ഈ പറഞ്ഞതുപോലെ കല്ലുപോലെ ഇരിക്കുന്നുണ്ട്. ഈ പുള്ളി അമിതമായിട്ട് സങ്കടം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല വീണ്ടും സങ്കടം പലയിടത്തും പ്രകടിപ്പിക്കുന്നുണ്ട്. അതും കൂടി ഞാൻ വെച്ച് തരാം. ഈ പുള്ളി പറയുന്നതുകൊണ്ട് എന്താണ്, ഇവനാണ് ഏറ്റവും കൂടുതൽ ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് നടന്നത് ആരാണ്? ഈ പറയുന്ന അനുജനാണ്. അവിടെയും എനിക്ക് ഡൗട്ടാണ്. ഏറ്റവും കൂടുതൽ ഈ കുട്ടിയുമായിട്ട് ഇടപഴകുന്നവർക്കാണല്ലോ ഈ ഒരു സംഭവം ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ. അടുത്ത് ബാക്കിയും കൂടി കേൾക്കാം.
ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതില്ല എന്നെനിക്ക് നേരത്തെ
അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആഴ്ചയിൽ വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല. ഏ.
ഈ നാറി നാറി സോറി നാറി ഞാൻ നാളെ വിളിക്കാം. ഇപ്പൊ ആണെങ്കിൽ ഇവൻ വീണ്ടും കരയുന്ന കരയുന്നുണ്ട്, ഇവൻ നമ്മളായിട്ടൊന്നും മിണ്ടാട്ടമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇവനാണ് എങ്കിൽ ഈ ചെയ്തത് ഇവനാണെങ്കിൽ ചേട്ടത്തിയമ്മയായിട്ട് അവിഹിതമുണ്ട്, അതിന് വേറെ മാറ്റമൊന്നുമില്ല. ഇവനാണെങ്കിൽ, കാരണം ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. ചേട്ടൻ ജോലി എന്ന് പറഞ്ഞു പോകും, ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ വരും, ഇവിടെ നിന്നിട്ട് പോകും, പിന്നെ അനിയനല്ലേ ഉള്ളൂ. അപ്പൊ ഇവനാണെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവനാണെങ്കിൽ ഇനി ഇത് യവന യവനാണോ സംശയം തോന്നാൻ എനിക്ക് വീണ്ടും കാരണങ്ങളുണ്ട്. ഈ അടക്കം നടത്തുന്ന സമയത്ത് ഇവന്റെ കരച്ചിലും കൂടി കാണണം, അതും കൂടി ഞാനിവിടെ വെക്കാം കേട്ടോ. ഇവന്റെ മാത്രമേ ഇവന്റെ കൂടെ മറ്റൊരാളും കൂടെ നിൽക്കുന്ന അയാളെ എനിക്ക് സംശയമുണ്ട്.
ഓക്കെ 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 കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ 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 ഇവിടെ ഒന്ന് ഓഡിയോ ചെക്ക് ചെയ്തേ. അമലെ അമൽ ഓഡിയോ ചെക്ക്.
ഇവിടെ കണ്ടല്ലോ, ഇത് അടക്കം നടക്കുന്ന സമയത്തും അവിടെയും അച്ഛൻ കല്ലുപോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവന്റെ ഇവിടെയും അവനൊരു അമിതമായിട്ടുള്ള ഒരു കരച്ചിലുണ്ട്. ഇവന്റെ തൊട്ടടുത്ത് മറ്റൊരാളെന്ന് കരയുന്നുണ്ട്, ആരെന്നറിയത്തില്ല. ആരോ ആയിക്കോട്ടെ ഏവനെ ആയിക്കോട്ടെ എനിക്കറിയത്തില്ല. എനിക്കിപ്പോ എല്ലാവരും സംശയമാണ്, മനസ്സിലായത്? എനിക്കിപ്പോ എല്ലാവരും അച്ഛന്റെ ബന്ധു എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ അച്ഛനെ മാറ്റി, അല്ലെ ഞാൻ അച്ഛനെ സംശയിച്ചെന്നെ. അപ്പൊ ഈ വാർത്ത പറഞ്ഞത് അച്ഛന്റെ ബന്ധു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അച്ഛനെ മാറ്റി. പക്ഷെ ഈ രണ്ടെണ്ണത്തിനെയും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അവന്റെ അച്ഛന്റെ അനുജൻ എന്ന് പറയുന്ന ഇത്രയും ഓവർ ആക്ടിങ് നടത്തി കിടന്ന് കരയുന്ന യവനെ എനിക്ക് പൂർണ്ണമായിട്ട് സംശയമുണ്ട് എന്നുള്ളതാണ്. നാളെ എന്തായാലും ചിലപ്പോൾ നാളെ ഞാൻ ഉറക്കഴിക്കുമ്പോൾ ഇത് ഇതിന്റെ ഒരു സത്യാവസ്ഥ വരും. നീ ആണെങ്കിൽ എന്റെ പൊന്നനിയ, നീ ഒരു കാലത്തും ഗതി പിടിക്കില്ല കേട്ടോ. അത് കൂടെ മൂന്ന് മൂന്നര വയസ്സെന്നൊക്കെ പറയുമ്പോ അതിന്റെ അത് അതിലൊക്കെ നിനക്ക് എങ്ങനെയാടാ വികാരം തോന്നുന്നത്? എനിക്ക് മനസ്സിലാവില്ല. ഏവനും ആയിക്കോട്ടെ, ഏത് നാറിയുടെ മുറിയോ ആയിക്കോട്ടെ, ഏ ഈ പറയുന്ന കൊച്ചു കുട്ടികളുടെ അടുത്ത് ഇവൻ എങ്ങനെ എങ്ങനെ തോന്നണടാ നിനക്ക്? എങ്ങനെ തോന്നുന്നു ഈ കൊച്ചു കുട്ടികളുടെ അടുത്ത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവനാണെങ്കിൽ എന്ന് ആലോചിച്ച് നോക്കൂ, ഇവനാണെങ്കിൽ ഇവന് വേണ്ടിയിട്ട് ചേട്ടത്തിയാരെ കൊണ്ട് കളയുകയാണ്. യവനോ വേറെ ആരോ ഏതോ ഒരു കാമുകനുണ്ട്, അത് അനിയനാണോ ഇനി മറ്റുള്ളവരാണോ എന്ന് അറിയില്ല. ചേട്ടത്തിയാരെ കൊണ്ട് എറിയണമെങ്കിൽ ചേട്ടത്തിയാർക്ക് എന്താണ് സെറ്റപ്പ് ആയിരിക്കത്തില്ലേ? ഇതിപ്പം എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് അവനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്നത്. എല്ലാം കൂടി കൂട്ടി വായിച്ചതിന് കാരണം ഇവൻ ആ വീട്ടിലുള്ളതായിരിക്കാം, ഇവൻ അടുത്താണോ തൊട്ടടുത്താണോ എന്ന് അറിയത്തില്ല, ചിലപ്പോൾ തൊട്ടടുത്ത വീടായിരിക്കാം, ചേട്ടനില്ല, മനസ്സിലായോ? ചേട്ടത്തിയാര് പൈസ വാങ്ങുന്നെല്ലാം ഇവനെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ അനിയാ നീ അങ്ങ് ക്ഷമിച്ചു കളാ. ഏഹ് എന്റെ ഒരു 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 സങ്കടം കൊണ്ട്, എന്റെ ഒരു സംശയം കൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതായിട്ട് ഞാൻ കരുതിക്കോ. ഏഹ് ഇനി നീ ആണെങ്കിൽ അളിയാ, നീ മുടിഞ്ഞ് നീ പുഴുത്തു ചാവും. എനിക്ക് ഇത്രേ പോലെ നീ പുഴുത്തു ചാവും. നിന്റെ ഈ കരച്ചിലും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു നീ ആവാനാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നീ ഇങ്ങനെ തന്നെ ആയിരിക്കും. നീ ആത്മാർത്ഥമായിട്ട് നീ കരഞ്ഞതാണോന്ന് സംശയമുണ്ട് എങ്കിലും നീ അല്ലെങ്കിൽ നീ ആത്മാർത്ഥമായിട്ട് കരയണേ നിന്നെ ഞാൻ അങ്ങനെ സംശയിച്ച് സംശയിച്ചതിൽ എന്നോട് മാപ്പ് മാപ്പ് തരിക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ നാളെ നാളെ ഇതിനി എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും നാളെ എന്തായാലും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇതിനൊരു റിസൾട്ട് കിട്ടും. അപ്പൊ നമുക്ക് ഒരു വീഡിയോ കൂടി ഇട്ട് കാണണം. ജയ് ഹിന്ദ്.